ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. പെട്ടെന്നൊരു ശ്രുതി പരന്നു, തൊമ്മച്ചനപ്പാപ്പൻ മഠത്തിൽ വന്നു. ഏതോ ഒരു വിശിഷ്ടാതിഥി വന്നതുപോലെ എല്ലാവരും നാലുപാട് ഓടുന്നു, ഒരുക്കങ്ങൾ നടത്തുന്നു, സ്വീകരണം സജ്ജീകരിക്കുന്നു. തീരെ ജൂനിയറായിരുന്ന ക്ലാരമ്മ പുറത്തേക്ക് വരാനൊന്നും ധൈര്യപ്പെടാതെ കതകിന്റെ പിന്നിൽ നിന്ന് തല പുറത്തേക്കിട്ട് സൂക്ഷിച്ചു നോക്കി. ഇവിടെ എവിടെയാണ് ദിവ്യനാഥനെ എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്നത്? തൊമ്മച്ചൻ അറിയേണ്ടത് അതായിരുന്നു. മദർ കൃത്യമായി ആരാധനാ ചാപ്പൽ കാണിച്ചു കൊടുത്തു. തൊമ്മച്ചൻ ചാപ്പലിൽ പ്രവേശിച്ച് ഭയഭക്തിയോടെ മുട്ടിൽ നിന്ന് ആരാധിച്ചു. പിന്നെ മുട്ടിൽ നീന്തി ചാപ്പലിന്റെ മധ്യഭാഗം വരെ എത്തി ദിവ്യനാഥനെ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്തു. ക്ലാരിസ്റ്റ് കോൺവെന്റിലെ സിസ്റ്റർ ക്ലാര എന്ന വന്യ സഹോദരിയുടെ തൊമ്മച്ചൻ അനുസ്മരണമാണിത്. എല്ലാവരുടെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആദരവുകൾ സ്വീകരിച്ച് സന്ദർശനം നടത്തുന്നതൊന്നും തൊമ്മച്ചന് വശമില്ലായിരുന്നു. ആരാധിക്കേണ്ടവനെ തിരഞ്ഞു പിടിച്ച് ആരാധിച്ച് സ്തുതിച്ച് അനുഗ്രഹവും പ്രാപിച്ച് വന്ന കാര്യം എളുപ്പത്തിൽ സാധിച്ച് കടന്നു പോകുന്ന തൊമ്മച്ചൻ. തൊമ്മച്ചനെക്കുറിച്ച് പറഞ്ഞു കേട്ടുകേൾവി മാത്രമാണ് മസിലാമണി എന്ന മറിയക്കുട്ടിക്കുള്ളത്. കണ്ടതായി വ്യക്തമായ ഓർമ്മയില്ല. എങ്കിലും മനസ്സ് നിറയെ തൊമ്മച്ചനെക്കുറിച്ചുള്ള ദീപ്ത സ്മരണകളാണ്. അവരുടെ അമ്മായി ആ മഹാത്മാവിനെക്കുറിച്ച് ഏറെ പറഞ്ഞു കൊടുത്തിരുന്നു. പാലത്തിന്റെ പടിഞ്ഞാറ് വശത്ത് കിടന്ന കുഷ്ഠരോഗിയെ ശുശ്രൂഷിച്ച വിധം ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഒരു വിശുദ്ധനെ അത് സാധിക്കൂ. പിന്നെ അപ്പാപ്പനെ പറ്റിയുള്ള മാർഗം കളിപ്പാട്ട്, കയറ ഡാൻസ് പാട്ട് എന്നിവയൊക്കെ കേട്ടിരുന്നു. അപ്പാപ്പനോട് പ്രാർത്ഥിക്കാനും അമ്മായി പറഞ്ഞു കൊടുത്തിരുന്നു. അവർ അങ്ങനെ ചെയ്തു പോരുകയും ചെയ്തു. തലമുറ കൈമാറി വന്ന ഈ അപ്പാപ്പൻ സ്മരണ ഇന്നും കെടാതെ നിലനിന്നു പോകുന്നെങ്കിൽ അത് സ്വർഗത്തിന്റെ മേലപ്പുള്ളത് കൊണ്ടാണ്. ഈ ഒരു മുന്നേറ്റം വിശുദ്ധ പദവിയിൽ ചെന്നേ അവസാനിക്കാവൂ. അതിനായി അനേകർ പ്രാർത്ഥിക്കുന്നു. നമുക്കും ചേരാം. ആമേൻ.